ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു, നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്. എന്നാൽ പോയി പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും അത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല. അവൻ പുറത്ത് വിജനപ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലായിടങ്ങളിലും നിന്ന് അവൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. യഹൂദജനം കുഷ്ഠരോഗികളെ അശുദ്ധരായി കണ്ട് അവർക്ക് സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ചിരുന്നു. ഗ്രാമത്തിനു വെളിയിൽ ബന്ധുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും അകന്ന് ദുരിതപൂർണമായ ഒരു ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. ഒരാവശ്യത്തിനും മറ്റുള്ളവരെ സമീപിക്കാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. കുഷ്ഠരോഗികൾ അടുത്തു വരുന്നത് കണ്ടാൽ മറ്റുള്ളവർ ഭയം നിമിത്തം അവരെ കല്ലെറിയുന്നത് സാധാരണമായിരുന്നു. അതിനാൽ സൗഖ്യത്തിനായി യേശുവിനെ സമീപിച്ച കുഷ്ഠരോഗി കാട്ടിയത് വലിയൊരു സാഹസമാണ്. എന്നാൽ ജീവഹാനി ഭയക്കാതെ യേശുവിനെ സമീപിക്കാൻ അയാളെ സഹായിച്ചത് യേശുവിന് തന്നെ സുഖപ്പെടുത്താൻ കഴിയും എന്നുള്ള അചഞ്ചലമായ വിശ്വാസമായിരുന്നു. യേശുവാകട്ടെ കരുണാപൂർവം അയാളെ കൈനീട്ടി സ്പർശിച്ച് സുഖപ്പെടുത്തി. ഈശോയുടെ സ്പർശനത്തിന് ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും അശുദ്ധി അകറ്റി പരിപൂർണ സൗഖ്യം നൽകാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസം നമ്മളിലുണ്ടോ? ഇന്നത്തെ ലോകത്തിൽ യേശുവിനെ തൊട്ടറിയാൻ വിശുദ്ധ കുർബാനയ്ക്ക് സമാനമായ മറ്റൊരു മാർഗമില്ല. പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും ആത്മാവോടും ദൈവികതയോടും കൂടി സത്യമായും യഥാർത്ഥമായും സത്താപരമായും അങ്ങനെ ക്രിസ്തു മുഴുവനും അടങ്ങിയിരിക്കുന്നു. അഥവാ 2000 വർഷം മുമ്പ് വിശ്വാസത്തോടെ തന്നെ സമീപിച്ച കുഷ്ഠരോഗിയോട് എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ അതേ ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യം കൂദാശ ചെയ്യപ്പെട്ട ഓരോ തിരുവോസ്തിയിലുമുണ്ട്. ഈ കൂദാശയിൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശരീരവും യഥാർത്ഥ രക്തവുമുണ്ട് എന്നത് ഇന്ദ്രിയങ്ങൾ കൊണ്ടല്ല, ദൈവികമായ അധികാരതയെക്കുറിച്ചുള്ള വിശ്വാസം കൊണ്ട് മാത്രമേ ഗ്രഹിക്കാൻ കഴിയൂ എന്ന് വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നു. ഇത് സത്യമാണോ എന്ന് സംശയിക്കരുത്. പിന്നെയോ ഇത് നിങ്ങൾക്കായി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ് എന്ന രക്ഷകൻ്റെ വാക്കുകളെ വിശ്വാസത്തിൽ സ്വീകരിക്കുക. അവിടുന്ന് സത്യമാകയാൽ വ്യാജം പറയുന്നില്ല എന്ന് വിശുദ്ധ സിറിൽ നമ്മെ പഠിപ്പിക്കുന്നു. തൻ്റെ മരണത്തിന് കുറേ കാലം ശേഷം മറ്റൊരു കന്യാസ്ത്രീക്ക് പ്രത്യക്ഷപ്പെട്ട വിശുദ്ധ അമ്മ ത്രേസ്യ പറഞ്ഞു, ജീവിച്ചിരുന്നപ്പോൾ ഞാൻ വിശുദ്ധ കുർബാനയിൽ കണ്ടുമുട്ടിയ അതേ ഈശോ തന്നെയാണ് സ്വർഗത്തിലുള്ള ഈശോ. വിശ്വാസത്തിൻ്റെ ദൃഷ്ടികൾ ഉപയോഗിച്ച് വിശുദ്ധ കുർബാനയിൽ യഥാർത്ഥമായി എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ടെത്താൻ നമുക്കാവുന്നില്ലെങ്കിൽ സ്വർഗത്തിലും ഈശോയെ കണ്ടെത്താൻ സാധിച്ചെന്നു വരികയില്ല. കുഷ്ഠമൂലം നികൃഷ്ടമായിരുന്ന ഒരു വ്യക്തിയുടെ ശരീരം യേശുവിൻ്റെ സ്പർശനമേറ്റപ്പോൾ സുഖം പ്രാപിച്ചു. പാപത്തിൻ്റെ കറകൾ മൂലം വ്രണിതമായ ആത്മാവിനും വികൃതമായ ശരീരത്തിനും ഉടമകളാണ് നാം എല്ലാവരും. യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആത്മാർത്ഥമായ ഒരുക്കത്തോടും പാപങ്ങളിൽ നിന്ന് പിന്തിരിയാനുള്ള ആഗ്രഹത്തോടും കൂടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയെയും സംബന്ധിച്ചിടത്തോളം അത് ഈശോ സ്പർശിക്കുന്ന നിമിഷങ്ങളാണ്. ഈ അവസരത്തിൽ നമുക്കും മുട്ടിന്മേൽ നിന്ന് ഈശോയോട് പറയാൻ കഴിയണം, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈശോയുടെ സ്പർശനത്തിലൂടെ ആത്മാവ് സുഖം പ്രാപിക്കുമ്പോൾ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളിലും സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ നമുക്കാവും. മനസ്സിൻ്റെ കെട്ടുകൾ അഴിയുമ്പോൾ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന വ്യഥകളും പീഡകളും അപ്രത്യക്ഷമാകും. നമ്മളുടെ മുറിവുകളുണക്കി നമ്മൾ അനുദിന ജീവിതത്തിൽ സന്തോഷവും സമാധാനം പ്രദാനം ചെയ്യുന്ന ദിവ്യകാരുണ്യനാഥൻ്റെ സ്പർശനത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം. കുറഞ്ഞ വാക്കുകളിലൂടെ ഒട്ടേറെ പറയുന്ന സുവിശേഷകനാണ് വിശുദ്ധ മാർക്കോസ്. ഈ വചനഭാഗം വായിക്കുന്ന മിക്കവരിലും യേശുവിൻ്റെ കരുണയെക്കുറിച്ച് മതിപ്പും തുടർന്ന് കുഷ്ഠരോഗിക്ക് നൽകിയ നിർദ്ദേശത്തെക്കുറിച്ചും സന്ദേഹവും തോന്നുക സാധാരണമാണ്. അക്കാലങ്ങളിൽ യഹൂദരുടെ ഇടയിൽ കുഷ്ഠം ഭയാനകമായ ഒരു രോഗമായിരുന്നു. സ്പർശനത്തിലൂടെ കുഷ്ഠം പകരും എന്ന ഭയത്താൽ അത് ബാധിച്ചവരെ സമൂഹത്തിൽ നിന്നും പുറന്തള്ളിയിരുന്നു.
കുഷ്ഠമാണെന്ന സംശയത്താൽ ശരീരത്ത് എന്തെങ്കിലും വെള്ളപ്പാടുള്ളവരെ പോലും ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കിയിരുന്നു. മോശയുടെ നിയമമനുസരിച്ച് ഇത്തരത്തിൽ പുറത്താക്കപ്പെട്ടവർ തങ്ങളുടെ അസുഖം ഭേദമായെന്ന് കണ്ടാൽ സാക്ഷ്യത്തിനായി പുരോഹിതനെ സമീപിക്കുകയും ദേവാലയത്തിൽ കാഴ്ചകൾ അർപ്പിക്കുകയും ചെയ്യണമായിരുന്നു. യേശുവിനെ സമീപിച്ച കുഷ്ഠരോഗി വലിയൊരു സാഹസമാണ് കാട്ടിയത്. കുഷ്ഠരോഗികൾ അടുത്തു വരുന്നത് കണ്ടാൽ സാധാരണ രീതിയിൽ മറ്റുള്ളവർ അവരെ കല്ലെറിയുമായിരുന്നു. എന്നാൽ തനിക്ക് സൗഖ്യം തരാൻ യേശുവിന് കഴിയുമെന്നുള്ള അചഞ്ചലമായ വിശ്വാസം അയാളിലുണ്ടായിരുന്നു. സമൂഹത്തിൽ നിന്നും ബഹിഷ്കരിക്കപ്പെട്ട ആ വ്യക്തിയോട് യേശുവിനുള്ള കരുണ വ്യക്തമാകുന്നത് ഈശോ എപ്രകാരമാണ് അയാൾക്ക് സൗഖ്യം നൽകിയത് എന്നതിലാണ്. സുഖമാകട്ടെ എന്ന യേശുവിൻ്റെ ഒരു വാക്ക് മതിയായിരുന്നു അയാൾക്ക് സൗഖ്യം ലഭിക്കാൻ. എന്നാൽ യേശുവാകട്ടെ അയാൾ കുഷ്ഠരോഗിയായിരിക്കുന്ന അവസ്ഥയിൽ കൈനീട്ടി അയാളെ സ്പർശിച്ചു. മനുഷ്യരുടെ ദൃഷ്ടിയിൽ ബഹിഷ്കൃതനായാലും ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരാളും ദൈവസന്നിധിയിൽ പുറന്തള്ളപ്പെടുന്നില്ല. എത്ര ഹീനനും നിന്ദ്യനും എപ്പോൾ വേണമെങ്കിലും ദൈവത്തെ സമീപിക്കാം. ആരെയും ശുദ്ധിയാക്കാൻ മനസ്സായി തൻ്റെ ഹൃദയ കവാടം നമുക്കായി സദാ തുറന്നിട്ടിരിക്കുന്ന കരുണാമയനാണ് ദൈവം. തനിക്ക് ലഭിച്ച സൗഖ്യത്തെക്കുറിച്ച് ആരോടും ഒന്നും സംസാരിക്കരുത് എന്നൊരു നിർദ്ദേശവും യേശു അയാൾക്ക് നൽകുന്നുണ്ട്. എന്താണിതിന് കാരണം എന്ന കാര്യത്തിൽ സുവിശേഷകൻ മൗനം പാലിക്കുന്നതിനാൽ പിന്നീട് വന്ന സുവിശേഷ പണ്ഡിതർ ഒട്ടേറെ കാര്യങ്ങൾ ഇതിലേക്ക് നിരത്തുന്നുണ്ട്. എന്നാൽ ഈ നിർദ്ദേശത്തിനു പിന്നാലെ കാരണമന്വേഷിച്ചു പോകുമ്പോൾ നമ്മൾ അവഗണിക്കുന്നത് സൗഖ്യം ലഭിച്ച കുഷ്ഠരോഗിയുടെ പ്രവൃത്തിയും അതിൻ്റെ പരിണിത ഫലവുമാണ്. സൗഖ്യം ലഭിച്ച അയാൾ ആദ്യം ചെയ്തത് താൻ ജീവിതത്തിൽ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്ന, താൻ ഏറ്റവും അധികം ആദരിക്കേണ്ട വ്യക്തിയുടെ വാക്കുകളെ അവഗണിക്കുകയാണ്. യേശുവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കുക വഴി അയാൾ ചെയ്തത് ഒരു നല്ല കാര്യമാണെന്ന് പ്രഥമ ദൃഷ്ടിയിൽ നമുക്ക് തോന്നാമെങ്കിലും അതിലൂടെ അയാൾ ചെയ്തത് അനുസരണക്കേട് തന്നെയാണ്. നാമൊക്കെ പലപ്പോഴും ചെയ്യുന്ന ഒരു തെറ്റാണിത്. നമുക്ക് ശരിയെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ ചെയ്യരുത് എന്ന് നമ്മേക്കാൾ അധികാരവും അറിവുമുള്ള വ്യക്തികൾ നമ്മോട് പറയുമ്പോൾ നമ്മുടെ പ്രതികരണവും ആ കുഷ്ഠരോഗിയുടേതിന് സമാനമാകാറുണ്ട്. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞ് എന്ന് മനസ്സിലാവാതെ വരുമ്പോൾ അവരുടെ നിർദ്ദേശത്തെ അവഗണിക്കാനുള്ള പ്രവണത നമ്മിലും ഉണ്ടാവാറുണ്ട്. ഒരു വ്യക്തിയുടെ അനുസരണക്കേട് മൂലം പിന്നീട് ആ പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാനോ ആ പട്ടണത്തിൽ കരുതി വച്ചിരുന്ന നിർദ്ദേശങ്ങൾ പൂർത്തിയാക്കാനോ യേശുവിന് സാധിച്ചില്ല.
ദൈവം ഒട്ടേറെ പേർക്കായി കരുതി വച്ചിരിക്കുന്ന നന്മകളെ ഇല്ലാതാക്കാൻ ഒരാളുടെ അനുസരണക്കേടിനാകും. ആദ്യ മാതാപിതാക്കൾ തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം. ദൈവത്തെ അനുസരിക്കാത്തവർക്ക് ദൈവത്തെ സ്നേഹിക്കാനാവില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർ ദൈവം അധികാരം കൊടുത്ത് നമ്മുടെ മുകളിൽ ഇരുത്തിയിരിക്കുന്നവരെയും അനുസരിക്കണം. ദൈവകൽപ്പനകളും സഭാപ്രമാണങ്ങളുമൊക്കെ എപ്പോഴും നമ്മുടെ ചിന്താഗതിയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതായിരിക്കും. നമ്മുടെ പ്രവൃത്തികളാണ് അവയേക്കാൾ ഉത്തമം എന്ന് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇത്തരം അവസരങ്ങളിലെല്ലാം കുഷ്ഠരോഗിയുടെ പ്രവൃത്തിയും അതിൻ്റെ പരിണിത ഫലവും നാം ഓർക്കണം. ഈശോയെ, ഞങ്ങളുടെ ചിന്താഗതികളാണ് ശരി എന്ന മിഥ്യാബോധത്തോടെ അങ്ങയുടെ കൽപ്പനകളെ അവഗണിച്ച എല്ലാ അവസരങ്ങളെയും ഓർത്ത് ഞാൻ അങ്ങയോട് മാപ്പ് പറയുന്നു. അങ്ങയെയും അങ്ങ് സ്ഥാപിച്ച സഭയെയും അങ്ങ് ഞങ്ങളുടെ മേൽ അധികാരം അനുവദിച്ച് കൊടുത്തിട്ടുള്ള എല്ലാവരെയും അംഗീകരിക്കുവാനും അനുസരിക്കുവാനുമുള്ള കൃപ അവിടുത്തെ ആത്മാവിലൂടെ പ്രദാനം ചെയ്യണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ ദിവ്യസ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ഉജ്ജ്വലിപ്പിച്ച് എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കണമേ. എല്ലായ്പ്പോഴും എന്നോടൊപ്പമായിരിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങയുടെ സ്നേഹത്തെ തിരിച്ചറിയാനും വിശുദ്ധ കുർബാനയിൽ അങ്ങയെ ദർശിക്കാനും എൻ്റെ ആന്തരിക നേത്രങ്ങളെ തുറക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.